Shiyas Salman Koottickal. ഞാനേ ഇന്ന് ഇതുവഴി വന്നപ്പം താളുങ്ക വെച്ച് കണ്ടൊരു കാഴ്ച കേട്ടോ. നമ്മുടെ എവിച്ചനുണ്ട്, പഴയ താരങ്ങൾ മൊത്തമുണ്ട്. ഇവർക്ക് പറയാനുള്ളതെന്നാ നോക്കാം, നേരെ വീഡിയോയിലോട്ട് പോവാം.
അപ്പുറത്തൂടെ speedy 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 speedy.
Hi, ഇവിടെ നടക്കുന്ന കാര്യം കണ്ടപ്പോൾ കണ്ടപ്പോൾ ഒരു സന്തോഷം തോന്നി, അതുകൊണ്ട് വന്ന് കയറിയത് കേട്ടോ. അക്കാഡമിയുടെ പേര് പറ.
Boca Juniors.
Boca Juniors. ഞാൻ നിങ്ങളുടെ വീഡിയോ ചെയ്തായിരുന്നു അല്ലേ?
ആ അതെ അതെ ചെയ്തായിരുന്നു.
ബാക്കിയൊന്ന് പറയുമോ പെട്ടെന്ന്?
അതായത് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ആദ്യമായിട്ട് പറയാനുള്ള കാര്യം, ബൊക്ക ജൂനിയേഴ്സ് എന്നുള്ള ടീം നമ്മൾ മർഡോണയോടുള്ള ബഹുമാനപൂർവ്വം മറഡോണ കളിച്ചുകൊണ്ടിരുന്ന ക്ലബ്ബാണ്. അപ്പോൾ അതുകൊണ്ടാണ് ബൊക്ക ജൂനിയേഴ്സ് നമ്മൾ ഇട്ടിരിക്കുന്നത്. രണ്ടാമത്തെ ഒരു കാര്യം, നമ്മുടെ നാട്ടിൽ ഒരുപാട് ഒരുപാട് ഫുട്ബോളേഴ്സ്, പ്രത്യേകിച്ച് എനിക്ക് എടുത്തു പറയാനുള്ളത് ശിവദാസൻ ചേട്ടൻ, ഹരിഹരൻ ചേട്ടൻ, പിന്നെ എനിക്ക് ബാക്കിയുള്ള ആൾക്കാരുടെ പേര് അറിയത്തില്ല, പഴയ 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 ആൾക്കാർ, അവരൊക്കെ കൊണ്ടുവന്ന് വെച്ച ഒരു ഫുട്ബോൾ പാരമ്പര്യമുണ്ട്.
പഴയ പഴയ മണ്ണ്.
ഇന്ന് കൂട്ടിക്കലും താളെങ്കിലും കൊക്കയാറും പുഞ്ചോയിലും ഒക്കെ അതിൽ നിന്ന് മാറിപ്പോയിരിക്കുന്നു. പ്രത്യേകിച്ച് പനക്കച്ചിറ ഏരിയയിലൊക്കെ ഒരുപാട് പന്ത് കളി താരങ്ങളുള്ളതാണ്.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഉറപ്പായിട്ടും
അപ്പം അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരു അക്കാഡമി തുടങ്ങാൻ എന്നെ പ്രേരിപ്പിച്ചത് മദ്യവും മയക്കുമരുന്നുമായിട്ട് കുറേ യുവതലമുറ നശിച്ചു പോകുന്നു.
ഉറപ്പായിട്ടും പോകുന്നുണ്ട്.
അപ്പം നമ്മുടെ കൂടെ കുറച്ച് കുട്ടികളെ ചേർത്ത് നിർത്തുകയാണെങ്കിൽ ഈ തലമുറയെങ്കിലും നമുക്ക് രക്ഷിച്ചെടുക്കാൻ പറ്റും.
പിന്നെ പഴയ ഇണ്ടത്തി, ആ ഇണ്ടത്തി പേര് അല്ലേ, സന്തോഷ് ചേട്ടൻ.
അത് എനിക്ക് ഏറ്റവും കൂടുതൽ പറയാനുള്ളതാണ് സന്തോഷ് ചേട്ടൻ. അതായത് ഇവിടെ പ്രൊഫഷണൽ കളിച്ച
സന്തോഷ് ചേട്ടൻ എനിക്ക് തോന്നുന്നു സന്തോഷ് ചേട്ടൻ മറ്റേ നമ്മുടെ
പ്രൊഫഷണൽ കളിച്ച ഒരു ആ പ്രൊഫഷണൽ കളിച്ച എഫ് സി, അത് അത് കണ്ണിന് പറ്റിയത് ശിവദാസൻ ചേട്ടനാണ്.
അല്ലേ ഒരാളായിരുന്നു. കണ്ണ് കണ്ണിനെന്തോ ആണല്ലേ? ആ
കണ്ണിന് ഇഞ്ചുറി വന്നത് ശിവദാസൻ ചേട്ടനാണ്. അതുപോലെ തന്നെ സന്തോഷ് ചേട്ടൻ, നമ്മുടെ ഇണ്ടത്തിൽ നിന്ന് വിളിക്കുന്ന സന്തോഷ് ചേട്ടൻ, ഞാൻ ബഹുമാനപൂർവ്വം വിളിക്കുന്നതാണ് കേട്ടോ.
വിളിക്കണം. അതെ അതെ ഉറപ്പായിട്ടും.
ആ ആ പുള്ളിയുടെ മകനുണ്ട് ഇപ്പോൾ അബി, അവൻ നല്ലപോലെ ചെയ്യുന്നുണ്ട്, അവൻ ചെയ്യുന്നുണ്ട്.
അവൻ ചേച്ചി അവൻ ആ ആ ആ
അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്നാ വെച്ചാൽ, ഒരു കുട്ടിയെങ്കിലും പത്ത് നൂറ് പേര് ജയിക്കുമ്പോൾ ഒരു കുട്ടിയെങ്കിലും ഒരു പ്രൊഫഷണൽ കളികാരനാക്കുക എന്നുള്ള ഉദ്ദേശത്തോടെയാണ് തുടങ്ങിയത്. അത് നൂറ് ശതമാനം ആത്മാർത്ഥതയോടെ ഇതുവരെ രണ്ടായിരത്തി പതിനൊന്നിലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് അക്കാഡമിയായിട്ട് ഇപ്പോൾ രണ്ട് കൊല്ലം ആയതേ ഉള്ളൂ. അല്ലാതെ നമ്മൾ ഓൾറെഡി ഇപ്പം നമ്മുടെ ഈ എസ്റ്റേറ്റ് മേഖലയിലെ കുട്ടികളെയും അല്ലാതെ കൂലിപ്പണി എടുക്കുന്ന മാതാപിതാക്കളുടെ കുഞ്ഞുങ്ങളെയൊക്കെ നമ്മൾ ചെയ്യിപ്പിച്ചുകൊണ്ട് വരുന്ന ഒരു സംഭവമായിരുന്നു.
അതെ മക്ക അതെ
അതിലൊക്കെ ഉപരി ഇപ്പം നമുക്ക് അഞ്ച് പെൺകുട്ടികളുണ്ട്, അഞ്ച് പേരും സ്റ്റേറ്റ് പ്ലേയേഴ്സാണ്. അവർ സെൻറ്റ് ജോർജിൻ്റെ വാഗ്ദാനങ്ങളാണ്.
അവരൊന്ന് പരിചയപ്പെടാം അല്ലേ? ചോദിച്ചാ ഇതാരൊക്കെയാ കൂടെ?
അവരെന്ന് പരിചയപ്പെടാം. ആ എനിക്ക് പറയാനുള്ളത് ഇത് ഞങ്ങളുടെ ശിവദാസൻ ചേട്ടൻ, അതായത് ശരിക്കും കൂട്ടിക്കലിൻ്റെ അയ്യം വിജയൻ എന്നറിയപ്പെടുന്ന ഞങ്ങളുടെ ശിവദാസൻ.
ആ ആ
ഞാൻ അങ്ങനെ പറയില്ല, കാര്യം എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശിവദാസൻ ചേട്ടൻ ഇന്ന് ഈ ഈ ഈ ഒരു സിറ്റുവേഷനിൽ ഇരിക്കേണ്ട ആളല്ല. രണ്ടാമത് ശിവദാസൻ ചേട്ടൻ്റെ പേരിൽ അറിയപ്പെടേണ്ട നാടാണിത്. അതുപോലെ തന്നെ എനിക്ക് പറയാൻ എടുത്തു പറയാനുള്ളത് പഴയ എഫ് സി കൊച്ചിൻ്റെ പ്ലെയറാണ്.
ഇണ്ടത്തി വിളിക്കാം.
ആ ഇണ്ടത്തി എന്ന് വിളിക്കുമെങ്കിലും ഞങ്ങൾ സന്തോഷപൂർവ്വം ഞങ്ങൾ എനിക്ക് ബഹുമാനപൂർവ്വം ഞാൻ വിളിക്കുന്നത് സന്തോഷ് ചേട്ടാന്നാണ് വിളിക്കുന്നത്.
ഉറപ്പായിട്ടും സന്തോഷേട്ടൻ.
അപ്പോൾ എനിക്ക് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവരുടെ ഒരു അനുഭവം, അതായത് വേറൊന്നും കൊണ്ടല്ല, അന്നത്തെ കാലത്ത് പ്രാക്ടീസ് ചെയ്യാനോ ഗ്രൗണ്ടുകളോ ഒന്നുമില്ലായിരുന്നു. അതിൽ നിന്നും കളിച്ച് കയറി വന്നു. പക്ഷേ സാഹചര്യം, വിദ്യാഭ്യാസത്തിൻ്റെയൊക്കെ അന്നത്തെ ആ ഒരു കാലഘട്ടത്തിൽ ഉണ്ടായിപ്പോയ ആ ഒരു സിറ്റുവേഷൻ ഈ കുട്ടികൾക്ക് ഉണ്ടാകരുത് എന്നുള്ള ഒരു രീതിയിൽ ഇവരുടെ കയ്യിൽ നിന്ന് ആശീർവാദം അനുഗ്രഹം മേടിച്ചാണ് ഇത് തുടങ്ങിയിരിക്കുന്നത്.
പിന്നെ പിന്നെ ഉറപ്പായിട്ടും
രണ്ടാമത്തെ എനിക്ക് ഏറ്റവും കൂടുതൽ നന്ദി പറയാനുള്ളത് ഇവിടുത്തെ എ വി ജെ ഗ്രൂപ്പിനോടാണ്. എ വി ജെ ഗ്രൂപ്പ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ ഗ്രൗണ്ട്, അതായത് എസ്റ്റേറ്റിലെ തൊഴിലാളികളുടെ മക്കൾക്ക് വേണ്ടി അവർ കൊടുക്കുന്ന ഈ ഗ്രൗണ്ട് നമ്മുടെ നാനാ ദേശത്തുള്ള അല്ലെങ്കിൽ കൂട്ടിക്കൽ, കൊക്കയാർ, നാരമ്പുഴ എല്ലാ കുട്ടികൾക്കും വേണ്ടി പ്രാക്ടീസ് ചെയ്യാൻ, അതും അവരൊരു നല്ലൊരു ഉദ്ദേശം മദ്യത്തിനും കഞ്ചാവിനും ഒക്കെ അടിമയാകാതിരിക്കാൻ വേണ്ടി കുട്ടികൾക്ക് വേണ്ടി അവർ കൊടുത്തതാണ്. പിന്നെ എനിക്ക് എടുത്തു പറയാനുള്ളത് ഇവിടുത്തെ നാട്ടുകാർ എന്നെ ഇപ്പോഴും, ഞാൻ അവിടെ നാരമ്പുഴയിൽ നിന്ന് വരുന്ന ആളാണ്, എന്നെ ചേർത്ത് പിടിച്ചോണ്ട് ഇപ്പോഴും എന്നെ അതുപോലെ കൊണ്ട് നടക്കുന്നു. പിന്നെ ഇവരുടെ എല്ലാവരുടെയും സപ്പോർട്ട്, ഒരു ഗ്രൗണ്ടിലെ പ്രാക്ടീസ് നടക്കുന്ന സമയത്ത് ഇവരെല്ലാം വന്ന് അഡ്വൈസ് തരുന്നുണ്ട്. പിള്ളേർക്ക് ഇന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം, ഇന്നത് ചെയ്യണം എന്നെല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. ശിവദാസനോട് ശിവദാസൻ്റെ അനുഭവത്തെ പറ്റി രണ്ട് വാക്ക്.
ഉറപ്പായിട്ടും പറയൂ.
ആ സ്പോർട്സ് സ്പോർട്സ് ഡിവിഷനിൽ കുറച്ച് നാൾ ഒരു രണ്ട് രണ്ടര മൂന്ന് വർഷത്തോളം അടുത്ത് പഠിച്ചു. പിന്നെ അതിനകത്ത് നിന്ന് കുറേ കോച്ചസിൻ്റെയൊക്കെ കീഴിൽ ഫുട്ബോളിനെ പറ്റി പഠിക്കാനൊക്കെ ഉള്ള ഒരു സാഹചര്യം ദൈവം തമ്പുരാൻ തന്നു. പക്ഷെ അത് യഥാവിധിയാലും എനിക്ക് വിനിയോഗിക്കാൻ കഴിഞ്ഞില്ലെന്നുള്ളതാണ് എൻ്റെ ഇപ്പോൾ ഇവിടുത്തെ ഈ നിൽക്കാനുള്ള സാഹചര്യം.
അതെ, പ്രശ്നം.
പിന്നെ എനിക്ക് എൻ്റെ മക്കൾ തുല്യമായിട്ടുള്ള ആളോടും ഈ എൻ്റെ മകൻ്റെ പ്രായമേ ഉള്ളൂ ഈ എബിയോടൊക്കെ പറയാനുള്ളത്, ഏറ്റവും മഹത്തായ ഒരു കർമ്മമാണ് എബി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും അതായത് ഇതിലും ഇതിലും മഹത്വമായിട്ടുള്ള ഒരു കാര്യമൊന്നും എനിക്കറിയത്തില്ല. ഇത് ഇത്രയും മഹത്വമായിട്ടുള്ളൊരു കാര്യമാണ്. അതുപോലെ ആത്മാർത്ഥമായിട്ട് ഇതേ ഈ മക്കൾക്ക് വേണ്ടി, ഈ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ചെയ്തു കൊടുക്കുന്ന കാര്യങ്ങൾ വളരെ തന്മയത്വത്തോടുകൂടി ചെയ്യുകയും അതിന് വേണ്ട എല്ലാ എല്ലാ എന്ത് സഹകരണം വേണമെങ്കിലും ഞങ്ങൾ ചെയ്തു കൊടുക്കാൻ തയ്യാറാണ്.
അതുപോലെ എനിക്ക് പറയാനുള്ള ഒരു കാര്യം കൂടെ കേട്ടോ, ഞാൻ പറഞ്ഞു വിട്ടുപോയി.
എസ്റ്റേറ്റിന്
നമ്മുടെ പ്രഗത്ഭരായ ഇന്ത്യൻ പ്ലേയേഴ്സ്, അതായത് വി പി സത്യൻ സാറ്, അതുപോലെ നമ്മുടെ കുര്യാക്കോസ് മാത്യു സാറ്, അവരുടെയൊക്കെ ഒപ്പം പന്ത് കെട്ടിയ ആളാണ് ഷെർഫ് അലി.
ഷറഫ് അലി ഷറഫ് അലി
ഷെർഫ് അലി സാറിൻ്റെയൊക്കെ കൂടെ പന്ത് കെട്ടിയ മനുഷ്യനാണ്.
പിന്നെ വലിയൊരു ഒരു ഒരു ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ ചാത്തുണ്ണി സാറൊക്കെ ഫുട്ബോളിൻ്റെ കോച്ചിങ് തന്നിട്ടുണ്ട്. ചാത്തുണ്ണി കണ്ണ് ഫുട്ബോൾ കളിച്ചൊരു അപകടം പറ്റിയതാണ്.
ഈ കണ്ണിന് എന്നാ പറ്റിയതാ? ഫുട്ബോൾ കളിച്ച അപകടം പറ്റിയതാ.
അതെ അതെ അതെ.
അതിൽ നിങ്ങൾക്ക് സങ്കടം വല്ലതും ഉണ്ടോ?
ഒന്നുമില്ല, ഇല്ല.
ഏ സന്തോഷവാനാണോ അല്ലേ?
സന്തോഷം എന്ന് പറഞ്ഞാൽ സങ്കടമില്ല എനിക്ക്.
അതെ,
പിന്നെ ഇതിപ്പം ദൈവനിശ്ചയമായിരിക്കാം.
ഉറപ്പായിട്ടും
ആ യാദൃശ്ചികമായിട്ട് ഇങ്ങനെ സംഭവിച്ചു പോയി. അത് എൻ്റെ ഭാവിയെ തന്നെ പ്രശ്നമാക്കി.
ശരിയാ.
ആ എനിക്കതിനകത്ത് വിഷമമൊന്നുമില്ല. പക്ഷേ അത് കഴിഞ്ഞ് ഞാൻ ഫുട്ബോൾ കളിക്കുമായിരുന്നു. പക്ഷേ നട്ടെല്ലിൻ്റെ ഡിസ്കിന് പ്രശ്നമായ പിന്നാണ് ഫുട്ബോൾ പരിച്ഛേദം നിർത്തിയത്.
ആ
അതാ.
അതുപോലെ തന്നെ.
സന്തോഷേട്ടാ.
ആ ഞാൻ എഫ് സി കൊച്ചിന് ജൂനിയറിൽ മൂന്ന് വർഷം കളിച്ചു. നമ്മുടെ ഇവിടുന്ന് കോട്ടയം ഡിസ്ട്രിക്റ്റിൽ നിന്ന് തന്നെ പറയുകയാണെങ്കിൽ കോട്ടയം ഡിസ്ട്രിക്റ്റിൽ നിന്ന് തന്നെ ഞാൻ മാത്രമേ ഉള്ളായിരുന്നു പിന്നെ ഫുട്ബോളിൽ അങ്ങനൊരു ജൂനിയറിൽ കളിക്കാനൊരു ഭാഗ്യം കിട്ടി. എൻ്റെ കൂട്ടത്തിൽ ഫോർവേഡ് ഞാൻ പിന്നെ ഹാഫ് ബാക്കായിട്ടാണ് കളിച്ചത്. എൻ്റെ കൂട്ടത്തിൽ ഫോർവേഡായിട്ട് കളിച്ചത് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ സുശാന്ത് മാത്യു ഉണ്ടായിരുന്നു അന്ന് അന്ന് സീ സീനിയറിൽ കളിക്കുമ്പോൾ സീനിയർ ടീമിലോട്ട് പോകുന്നത് സുശാന്ത് മാത്യു.
സുശാന്ത് അല്ലേ?
ഞങ്ങളെല്ലാവരും ജൂനിയറിൽ കളിച്ച് വളർന്നവരാണ്. പിന്നെ മുന്നോട്ടുള്ള പ്രയാണം നിലച്ചു പോയി എന്ന്.
അറിയാം അറിയാം. സപ്പോർട്ടിന്റെ കുറവുണ്ട് നമുക്ക് ഒത്തിരി ഒത്തിരി അല്ലേ?
അപ്പോൾ
എന്ത് ഒത്തിരി കുറവുകളുണ്ട് നമുക്ക് അല്ലേ?
ആ ആ
നമ്മുടെ നാടിന് ഒരു ഗ്രൗണ്ടിന്റെ കുറവുണ്ട് അല്ലേ?
നമ്മൾ ഞങ്ങളൊക്കെ കളിച്ച് വളർന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രൗണ്ട് പോലും ഇല്ലാത്ത ഒരു സ്ഥലമാണ് പുതുക്കാട്.
ആ
അവിടുന്നാണ് ഞങ്ങൾ ഇങ്ങനെ ഈ ഒരു ഇതിലോട്ട് വന്നത്. അപ്പം ഞാൻ പറയുന്നത് നമ്മളെ സെൻറ്റ് ജോർജ് പോലുള്ള ഒരു സ്കൂളിൻ്റെ ഗ്രൗണ്ടിലാണ് നമ്മളെല്ലാവരും കളിച്ച് വളർന്നത്. ശിവൻ ചേട്ടനാണേലും ശിവൻ ചേട്ടൻ മറ്റേ എന്നാ തോമസ് മാഷോ എന്നാ സന്തോഷ് ട്രോഫിക്ക് കോച്ചിങ് കൊടുത്ത ഒരു തോമസ് മാഷില്ലായിരുന്നോ? ഏ ഞാൻ ആ ചാത്തുണ്ണി സാറ് ചാത്തുണ്ണി സാറൊക്കെ ആയിട്ട് ഞാൻ കണ്ടിട്ടുണ്ട് ചെറുപ്പത്തിൽ. എൻ്റെ ചെറുപ്പത്തിൽ ഇവരൊക്കെ ഭയങ്കര പ്രചോദനമായിരുന്നു നമുക്ക്. ശിവൻ ചേട്ടന്, ഷായ് മാത്യോ, പിന്നെ അതുപോലെ ഒത്തിരി പേ പ്ലേയേഴ്സ് എന്നെ ഞങ്ങളുടെ അവിടുന്ന് വിജയനെ, അങ്ങനെയൊക്കെ ഒത്തിരി പേര് നല്ല നമുക്ക് പ്രചോദനം തന്നിട്ടുണ്ട്. ഓരോ വിധത്തിലുള്ള കളിയിലെ കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ ഇവരെ അതിനനുസരിച്ചുള്ള മറുപടികൾ നമുക്ക് തന്നുകൊണ്ടിരിക്കുക. അങ്ങനെയാണ് നമ്മൾ ഒരു ഉന്നതിയിലോട്ട് എത്താൻ പറ്റത്തുള്ളൂ. നമുക്ക് കിട്ടുന്ന അനുഭവം മറ്റുള്ള ആൾക്ക് ഷെയർ ചെയ്യുമ്പോഴാണ് അയാൾ ഉന്നതിയിലോട്ട് വരുന്നത്. അത് പ്രാവർത്തികമാക്കാൻ പോകുമ്പോഴാണ് നമ്മൾ നല്ലൊരു പ്ലെയറായി തീരുന്നത്.
ഞങ്ങൾക്കൊരു ഗ്രൗണ്ട് വേണം കുട്ടികൾക്ക്. ഇത് കണ്ടില്ലേ, ഇത്രയും പേര് ഇതിനകത്താണ് കളിക്കണേ. ഞങ്ങൾക്കൊരു ഗ്രൗണ്ട് വേണം.
മോനു.
ഞങ്ങൾക്കൊരു ഗ്രൗണ്ട് വേണം.